സ്വാമിയെ ശരണമയ്യപ്പ.
ഭയങ്കര മലയാണ് കേട്ടോ.
ശ്രീരാജും അച്ഛൻ സുരേഷ് സ്വാമികളെ കാത്ത് പമ്പ വനിതാ സെല്ലിന് സമീപം കാത്തു നിൽക്കുന്നു.
അവരൊന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏറ്റുമാനൂർ.
എന്നെ അമ്പ പിടിച്ചേക്കുന്നത് അതേ സമയം എടുത്തില്ല. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങൾ പമ്പയിലൊന്ന് കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് പോവാണ് കേട്ടോ. നേരെ ഇനി മല കയറാൻ പോവാണ്. സെറ്റായി ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ. മറ്റേ ഡ്രസ്സൊക്കെ മാറ്റി ദേ പ്രവീൺ സ്വാമിക്ക് നടക്കാൻ വയ്യ, കമ്പൊക്കെ പിടിച്ച് നടക്കുക.
സ്വാമിയുടെ കമ്പ് ഞാൻ മേടിച്ച് പിടിച്ചെന്നേ ഉള്ളൂ. സ്വാമിക്ക് വയ്യ, സ്വാമിയെ കാല് വയ്യ, സ്വാമി കാലൊക്കെ പോയി, കാലൊക്കെ പൊട്ടി.
ചുമ്മാ വെറുതെ എൻ്റെ കാല് പൊട്ടി, കാല് പൊട്ടിയതുകൊണ്ട് ആ അതെ, കാല് പൊട്ടിയത് കാരണം ഞാൻ ജസ്റ്റ് ഇതിട്ടേക്കും കേട്ടോ. ബാൻഡേഡൊക്കെ ചുറ്റിയിട്ട് ദേ കമ്പ് കേട്ടോ, കമ്പും വെച്ചിട്ടുണ്ട്.
പാന്റെ ചുറ്റി സ്വാമി ഒരു കമ്പും മേടിച്ചു.
ഇനിയിപ്പം വെളുപ്പിനെ കയറിയവരൊക്കെ ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ, 3 മണിക്ക് കയറിയവര്. അപ്പോൾ എന്തായാലും തിരക്ക് ക്യൂവിലായിരിക്കും ഇനി ഫുള്ള് കേട്ടോ. അപ്പോൾ ഫോണും ചാർജ് തീരാറായി. അപ്പം സന്നിധാനത്തിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്ട് ഷെയർ ചെയ്യാം. നമ്മൾ കാണുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇവിടം വരെ വന്നിട്ട് ഈ സന്നിധാനത്തെ കാഴ്ച കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സന്നിധാനത്തെ കാഴ്ച കാണാൻ നിങ്ങൾക്ക് പലർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ 6 പേരാ കേട്ടോ ഈ ടീമിലിപ്പം. അപ്പോൾ രാജേഷ് ചേട്ടൻ, രാജേഷ് സ്വാമി, സുനിൽ സ്വാമി, അജിത് സ്വാമി, അഭിലാഷ് സ്വാമി, പ്രവീൺ സ്വാമി, ഞാൻ. അപ്പോൾ ഞാനും പ്രവീൺ സ്വാമിയും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പറ്റുന്ന പോലെ നിങ്ങളെ കാര്യങ്ങൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഞാൻ മുന്നേ വലിഞ്ഞ് നടക്കട്ടെ. ഓക്കെ,
അങ്ങനെ നമ്മൾ സന്നിധാനത്തേക്കുള്ള യാത്ര തുടരുകയാണ്. സന്നിധാനം എന്ന് പറഞ്ഞാൽ അയ്യൻ്റെ സന്നിധി എന്നാണ് അർത്ഥമാക്കുന്നത്. കാൽനടയായി മറ്റു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഡോളി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ വഴിയാണ് സന്നിധാനത്തേക്ക് അയ്യപ്പന്മാരെ കയറ്റിവിടുന്നത്. ഓൺലൈനായും സ്പോട്ട് ബുക്കിംഗായിട്ട് നമുക്ക് വെർച്വൽ ക്യൂ സംവിധാനം ഉപയോഗപ്പെടുത്താം. ഇവിടെ തന്നെ സ്പോട്ട് ബുക്കിങ്ങിനായിട്ട് ഒരു കേന്ദ്രം തുടർന്നിട്ടുണ്ട്. നമ്മൾ സ്പോട്ട് ബുക്കിങ്ങിലാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ തേങ്ങ ഉടച്ച് നീലിമല കയറാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പിൽ വലസൈഡായിട്ട് വീണ്ടും ഡോളി കണ്ടു. ഇവിടെ നിന്നും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് ഡോളി ബുക്ക് ചെയ്തതിന് ശേഷം അവിടെ ഫീസ് അടച്ചതിന് ശേഷം നമുക്ക് മുകളിലേക്ക് പോകാം. ഏകദേശം 9,000 രൂപയ്ക്ക് അടുത്താകും മുകളിലേക്കും താഴേക്കും പോകാനെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ ക്ഷീണിച്ചു വരുന്ന അയ്യപ്പന്മാർക്ക് കുടിക്കാനായി കരിക്കും സംവിധാനങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പയിൽ നിന്ന് സന്നിധാനത്തുള്ള വഴിയിൽ ഏറ്റവും വലിയ മലയാണ് നീലിമല. ബാക്കിയുള്ളതൊക്കെ ചെറുതും വലുതുമായ ചെറിയ ചെറിയ മലകളും പിന്നെ നിരപ്പായ പാതകളുമാണ് സന്നിധാനത്തേക്ക് എത്താനുള്ളത്. ഏകദേശം 4.5 കിലോമീറ്ററോളം സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്ന് യാത്ര ഉണ്ടെന്നാണ് കഴിഞ്ഞ കാലത്ത് എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മറ്റുള്ളവർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. സന്നിധാനത്ത് നിന്ന് തിരിച്ചിറങ്ങി വരുന്നവരും കരിക്ക് കുടിക്കുന്നുണ്ട്. മലയാളികൾ പൊതുവെ കുടിക്കുന്നതായിട്ട് കണ്ടില്ല. മലയാളികൾ കൂടുതൽ കരിക്കൊക്കെ സുലഭമായതുകൊണ്ടാണോ എന്നറിയില്ല. കൂടുതലും ആന്ധ്ര, തമിഴ്നാട്, തെലങ്കാന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ് കരിക്ക് കുടിക്കുന്നത് കണ്ട്.
അപ്പോൾ നമുക്ക് മലകയറ്റം തുടങ്ങുകയാണ്. ഈ ഭാഗത്ത് തന്നെ ഡോളി സംവിധാനങ്ങളൊക്കെ വീണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഡോളിക്ക് പോകാൻ വേണ്ടി പ്രത്യേക ഒരു വഴി തന്നെ റൈറ്റ് സൈഡിലുണ്ട്. അതാണ്ട് നമ്മുടെ മുന്നിലേക്ക് ഡോളിയും കൊണ്ട് പോകുന്ന കണ്ടില്ലേ, അമ്മമാരും പ്രായമായവരും കൊച്ചു കുട്ടികളും ഒക്കെ ഡോളിയിൽ പോകുന്നത് കണ്ട്. ഏകദേശം ഞാൻ ആ തുകയും നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടുന്ന് നീലിമല തുടങ്ങുകയാണ്. നീലിമല ടോപ്പിലേക്ക് പോകണം. നീലിമല ബോട്ടത്തിലേക്കാണ് നമ്മൾ ഇനി പോകേണ്ടത്. പോകുന്ന വഴിയിൽ പലയിടങ്ങളിലായി ചൂടുവെള്ളം, ചുക്കുവെള്ളം, അങ്ങനെയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എരുമേലി വഴി വന്നപ്പോൾ പലരും പറഞ്ഞിരുന്നു, എരുമേലിയിൽ 2 ദിവസത്തെ വലിയ കഠിനമായ മലകൾ കയറി വന്നപ്പോഴും ഇതൊരു മല കയറ്റം അത്ര കാര്യമായിട്ട് പ്രശ്നമില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ ഞാൻ വന്നത്. പക്ഷേ അങ്ങനെയല്ല, ഈ മലയും അതിനുമോളം കഠിനമായ മല തന്നെയാണ്. കുത്തനെയാണ് ഈ മലയും കയറുന്നത്. കരിമല വഴി വന്നപ്പോൾ പല സ്വാമിമാരും ഇതിന് മുന്നേ കരിമല വഴി വന്നവർ, ഞാൻ ആദ്യമായിട്ടാണ് എരുമേലി വഴി കരിമല ചവിട്ടി വരുന്നത്. അപ്പോൾ എനിക്ക് പല സ്വാമിമാരും പറഞ്ഞൊരു കാര്യമാണ്, ഇതൊരു പ്രയാസമേറിയ ഒരു യാത്രയാണെങ്കിലും അടുത്ത പ്രാവശ്യവും ഇതുവഴി തന്നെ വരാൻ നമുക്കൊരാഗ്രഹം തോന്നുമെന്ന്. അത് സത്യമാണ് കേട്ടോ. എരുമേലി വഴി പമ്പയിലെത്തി സന്നിധാനത്തേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം അത് തന്നെ, അടുത്ത പ്രാവശ്യവും എരുമേലി വഴി തന്നെ വരണം. അതൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ കഠിനമായ നീലിമല കയറ്റത്തിന് ശേഷം അപ്പാച്ചിമേട്ടിലാണ് എത്തിച്ചേരുന്നത്. അപ്പാച്ചി, ഇപ്പാച്ചി എന്ന് പറയുന്ന രണ്ട് വലിയ ഗർത്തങ്ങൾ ചേരുന്നതാണ് അപ്പാച്ചിമേട്. അരിമാവ് കുഴച്ച് ഉണ്ടയാക്കി ഈ വലിയ ഗർത്തങ്ങളിലേക്ക് എറിയുന്നതാണ് ഇവിടുത്തെ വഴിപാട്. അങ്ങനെ വ്യത്യസ്തമായ പല വിശ്വാസങ്ങളും അടങ്ങിയതാണ് ഈ ശബരിമല കയറ്റം. കാട് പഴയതിൽ നിന്ന് ഒത്തിരി മാറി. നല്ല മഞ്ഞ് വീഴ്ചയുണ്ടായിരുന്നു. വഴിയിടങ്ങളിലെല്ലാം ഇരിക്കാനും മറ്റുമായി ഇരിപ്പിടങ്ങളുണ്ട്. കൂടാതെ വ്യൂ പോയിന്റുകളുമുണ്ട്.
ഇവിടെ കയറി നിൽക്കാനൊക്കെ ആയിട്ട് വിശ്രമിക്കാനൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതും അപാര വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ കോട കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തതാണ്. ഫുള്ള് കോടയാണ്. എല്ലാവരും ഇവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ താഴോട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല നല്ല വ്യൂ ആണ്. ഇരിക്കാനൊക്കെ ആയിട്ട് വിശ്രമിക്കാനൊക്കെ ആയിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര താഴ്ചയാണ് കേട്ടോ. ക്യാമറയിൽ കാണാൻ പറ്റാത്തെങ്കിലും നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
വന്ന
ഭയങ്കര മലയാണ് കേട്ടോ.
ശ്രീരാജു അച്ഛൻ സുരേഷ് സ്വാമികളെ കാത്ത് പമ്പ വനിതാ സെല്ലിന് സമീപം കാത്തു നിൽക്കുന്നു.
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് നല്ല തിരക്ക് കൂടി വരുന്നുണ്ട്. എരുമേലിയിൽ വഴി വന്നപ്പോൾ അത്ര തിരക്ക് അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തിരക്കിൽ പലരെയും നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് നഷ്ടപ്പെട്ടവർക്കായുള്ള അനൗൺസ്മെൻറ്റുകൾ കേൾക്കാം പല ഭാഷകളിൽ. എന്തായാലും നമുക്ക് നടന്നു തുടങ്ങാം. അങ്ങനെ നീണ്ട കാൽനടയ്ക്ക് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് ശരംകുത്തിയിലാണ്. ശരംകുത്തിയിൽ ഒരു ശരംകുത്തി ആലുണ്ട്. അതിന് ചുവട്ടിലായി അയ്യപ്പന്മാർ കൊണ്ടുവരുന്ന ശരംകുത്തി കുത്തി വയ്ക്കുന്നതാണ് ഇവിടുത്തെ വഴിപാട്. ഈ വഴിപാടിന് പുറകിലും ഒരു വലിയ വിശ്വാസമുണ്ട് കേട്ടോ. അങ്ങനെ ആ വിശ്വാസം ഇങ്ങനെയാണ്. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പനോട് മാളികപ്പുറത്തമ്മയ്ക്ക് പ്രണയം തോന്നി. പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ അയ്യപ്പൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ കാണാൻ കന്യയ്യപ്പന്മാരില്ലാത്ത കാലം വിവാഹം ചെയ്യാമെന്ന് വാക്കുകൊടുത്തു. കന്യയ്യപ്പന്മാരെന്ന് പറഞ്ഞാൽ ആദ്യമായി മല ചവിട്ടുന്നവർ.
അങ്ങനെ എല്ലാ മണ്ഡലകാലവും കഴിഞ്ഞ് മകരവിളക്കും കഴിഞ്ഞ് മാളികപ്പുറത്തുനിന്ന് എഴുന്നള്ളത്തുമായി ശരംകുത്തിയിലേക്കെത്തും. വാദ്യോപകരണങ്ങളുടെ ഒപ്പമാണ് വരുന്നത്. ഇവിടെ വന്ന് ശരംകുത്തി കണ്ടിട്ട് നിരാശയോടെ തിരിച്ചു മടങ്ങുന്നതാണ് ഐതിഹ്യം. അങ്ങനെ നോക്കുമ്പോൾ ഇക്കൊല്ലവും മാളികപ്പുറത്തമ്മയ്ക്ക് നിരാശയോടെ മടങ്ങേണ്ടി വരും. കാരണം കന്നിയപ്പൻ ഒരുപാട് കൂടി വരുന്നല്ലാതെ കുറയുന്നില്ല. അങ്ങനെ കന്യയപ്പന്മാരല്ലാത്തവരും ശരം കുത്തുന്നത് കണ്ടു. അതിന് പിന്നിൽ മറ്റൊരു ഐതിഹ്യമാണ് കേട്ടോ. അയ്യപ്പനും കൂട്ടാളികളും കാട്ടാള നിഗ്രഹം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ശരം ഉപേക്ഷിച്ച സ്ഥലമായി അതറിയപ്പെടുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് കുറച്ച് ഒരമ്മ പന്നി, അച്ഛൻ പന്നിയും കുറേ മക്കളും ഒക്കെ ആയിട്ട് മുന്നോട്ട് നടന്നു പോകുന്നത്. അവർ കാട് വൃത്തിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. sabarimala യിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് മൃഗങ്ങളിൽ 2-3 പേരാണ് കഴുത, പന്നി, കുരങ്ങുകളൊക്കെ. അത് മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ മാത്രം ജീവിക്കുന്നവരാണ് കേട്ടോ. കാരണം മനുഷ്യന്മാരോട് അത്ര ഇടപഴകി കഴിഞ്ഞു. എപ്പോഴും sabarimala സന്നിധാനത്തേക്ക് പോകാൻ എല്ലാ മാസങ്ങളിലും ആൾക്കാരുള്ളത് കാരണം മനുഷ്യരെ അത്ര അടുത്തറിഞ്ഞിരുന്നു അവർ. അങ്ങനെ മുന്നേക്ക് നടക്കുമ്പോൾ ആ ആൾക്കാർ താഴേക്ക് ഇറങ്ങി വരുന്ന വഴിയിലാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറൊരു വഴിയിൽ നമ്മൾ എരുമേലി വഴി ഇത്രയും ദൂരം സഞ്ചരിച്ചു വന്നുകൊണ്ട് പോലീസുകാർ നമുക്ക് പ്രത്യേക ഒരു വഴി പറഞ്ഞു തന്നു. അങ്ങനെ ആ വഴിയിൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി. അതുകൊണ്ട് സന്നിധാനത്തേക്ക് പ്രത്യേകം പെട്ടെന്ന് എത്താൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഇന്ന് സന്നിധാനത്ത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ക്യൂവും തിരക്കുമുള്ള ദിവസമാണ് സന്നിധാനത്ത് അറിയാൻ പറ്റി. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അനിയൻ പമ്പയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയാണ് വിളിച്ച് പറഞ്ഞത് ഇതിനക്ക് തിരക്കാണ്, ആ വഴി കയറി വരാൻ. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളൊരു കരിങ്കുരങ്ങനെ കണ്ടു. ഇവരൊക്കെ മനുഷ്യന്മാരുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്നവരാണ്. കാരണം മനുഷ്യന്മാർ കൊണ്ട് ഫുഡ് കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് അവർക്ക് അത്ര പരിചയമാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് നമ്മളെ കണ്ടാൽ തൊട്ട് അടുത്ത് വരികയും പേടിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണ മൃഗങ്ങൾ നമ്മളെ കാണുമ്പോൾ ദൂരേക്ക് ഓടി മാറാറാണ് പതിവ്. അങ്ങനെ ആ കാഴ്ചകളും കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പം ഇതേ ഡോളികൾ താഴേക്ക് പോകുന്നുണ്ടോ. സന്നിധാനത്ത് പോയി വഴിപാടും കഴിഞ്ഞ് നേർച്ചയെല്ലാം കഴിഞ്ഞ് താഴേക്ക് പോകുന്നവരാണ്. തിരക്കധികം കൂടി വരുന്നുണ്ട്. വഴിയിലെല്ലാം ബയോ യൂറിനൽസിൻ്റെ ജെൻസ് ബയോ യൂറിനൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. യൂറിൻ പാസ് ചെയ്യാനായിട്ടും മറ്റു കാര്യമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് നടന്ന് നടന്ന് ഏകദേശം സന്നിധാനത്തേക്ക് എത്തി. പെട്ടെന്നൊരു വഴിയിലേക്ക് കയറി നേരെ സന്നിധാനത്തെത്തി. നടപ്പന്തൽ വഴിയാണ് സാധാരണ ഈ ഭാഗത്തേക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ ദൂരെ അങ്ങ് ആഴി കത്തിക്കൊണ്ടിരിക്കുക. ഈ മണ്ഡലകാലം തുടങ്ങി മണ്ഡലകാലം അവസാനിക്കുന്നവരെ അത് അണയാതെ കത്തിക്കൊണ്ടിരിക്കും. അയ്യന്മാർ കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങയും മറ്റുമൊക്കെ അതിനകത്തേക്ക് എറിഞ്ഞ് കത്തിക്കുന്നതാണ് ഐതിഹ്യം. ഇവിടെ തേങ്ങ ഉടച്ചതിന് ശേഷമാണ് നമ്മൾ ദൂരെ കാണുന്ന സന്നിധാനത്തിൻ്റെ മുകളിലേക്ക് കയറേണ്ടത്. അവിടെയാണ് ആ സ്റ്റെപ്പ് കാണുന്നത്. അപ്പോൾ ആ സ്റ്റെപ്പിലൂടെയാണ് നമുക്ക് മുകളിലേക്ക്. ദൂരെ അങ്ങ് അയ്യപ്പന്മാർ 18-ാം പടി ചവിട്ടി മുകളിലേക്ക് പോലീസുകാർ തള്ളിവിടുന്നത് കാണാം. കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടിരിക്കുന്നത്. തിരക്കുകൾ തുടങ്ങുന്ന ദിവസം ഇന്നായിരുന്നു. ഫസ്റ്റ് ആ ദിവസം തന്നെ നമ്മൾ എത്തുകയും നമുക്ക് വലിയ പ്രയാസമില്ല മുകളിൽ എത്താനും സാധിച്ചു എന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അങ്ങനെ പമ്പയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ സന്നിധാനത്തേക്ക് എത്തിയെങ്കിലും സന്നിധാനത്തെത്തി 18-ാം പടി ചവിട്ടി മുകളിൽ അയ്യനെ കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. ഈ ഞങ്ങൾക്ക് പുറകിലായിട്ടിരിക്കുന്നവരെല്ലാം നമ്മൾ വന്ന വഴിയെ വന്നവരാണ്. പുൽമേട് വഴിയും എരുമേലി വഴിയും ഒക്കെ വന്ന് നേരെ പമ്പയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചവരാണ് നമുക്ക് പിന്നിലുള്ളവർ. അപ്പം ഞങ്ങൾ ഇത്രയും പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എങ്ങനെ അകത്തേക്ക് കയറാം.
ദർശനം രാവിലെ പുലർച്ചെ ആക്കാം എന്നൊക്കെ തീരുമാനം എടുത്തിരിക്കുമ്പോഴാണ് നമ്മുടെ സുഹൃത്തിൻ്റെ അനിയൻ അവിടെ വന്നു. നമ്മളെ കുറച്ച് നേരം അവിടെ നിർത്തിയതിന് ശേഷം അദ്ദേഹത്തിന് എന്ത് ചെയ്തു തരാൻ പറ്റുമെന്നുള്ളത് നോക്കാൻ വേണ്ടി കുറച്ച് നേരം പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ വെയിറ്റ് ചെയ്തു. കാരണം ഇത്രയും ദൂരം നടന്നു വന്നല്ലേ, കുറച്ച് നേരം ഇരുന്നതിന് ശേഷം സന്നിധാനത്തേക്ക് കയറാമെന്ന് കരുതി. അപ്പം സമയം ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ട്. 10:30 വരെയാണ്, 10:55 നടയടയ്ക്കും. അതിന് മുകളിലേക്ക് ഇവിടെ തൊട്ട് മുന്നിൽ കാണുന്ന സന്നിധാനത്തേക്ക് കോവിലിന് മുന്നിലേക്ക് എത്തണം. അവിടെ വരെ എത്താൻ അധികം ദൂരമില്ലെങ്കിലും ഈ തിരക്കുകളിൽ നിന്ന് നമ്മൾ അവിടെ എത്തണമെങ്കിൽ നല്ല ദുർഘടം പിടിച്ചൊരു പണിയാണ്. അപ്പം ഞാനും പ്രവീൺ സ്വാമിയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും, എന്ത് ചെയ്യണം, രാവിലത്തേക്ക് ആക്കിയാലോ എന്നൊക്കെ കരുതുന്നുണ്ട്. എന്നാലും ഇന്ന് കയറാൻ പറ്റിയാൽ അത്രയും നല്ലത്.
അങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രാജേഷ് സ്വാമി, സുനിൽ സ്വാമി വഴിയിൽ എവിടെയോ നഷ്ടപ്പെട്ടു. പിന്നീട് എപ്പോഴെങ്കിലും ഫോൺ വിളിച്ച് കാര്യങ്ങൾ തിരക്കാമെന്ന് കരുതി ഞങ്ങളും ആശ്വാസപ്പെട്ടു. വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഫോണിൽ കിട്ടുന്നില്ല. ഫോണിൽ കിട്ടിയാൽ തന്നെ സംസാരിക്കുന്നത് ക്ലിയറായി കേൾക്കാനും പറ്റില്ല. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും എന്ന് കരുതി. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം കൂട്ടുകാരനെത്തി. ഞങ്ങൾ സന്നിധാനത്തേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറോളം ക്യൂവിൽ തന്നെ നിന്ന് കേട്ടോ. ക്യൂവിൽ നിന്നതിന് ശേഷം അയ്യപ്പനെ കണ്ടു, നേർച്ച നടത്തി എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ അദ്ദേഹം ഞങ്ങളെ കൂട്ടുകാരൻ ഞങ്ങളെ കൊണ്ടുപോയത് അന്നദാന കൗണ്ടറിലേക്കാണ് കേട്ടോ. ഭക്ഷണം കാര്യങ്ങളും എല്ലാ അയ്യപ്പന്മാർക്കും മറ്റുള്ള ഭക്ഷണങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. അയ്യപ്പ ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ടുള്ള അന്നദാന കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. സൂചി കുത്താൻ സ്ഥലമില്ലാത്ത കണക്ക് അയ്യപ്പന്മാർ വന്ന് നിറഞ്ഞിരുന്നു. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരക്കുള്ള ദിവസമാണ് ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. മേളിൽ നിന്ന് അങ്ങനെയാണ് നമുക്ക് അഭിപ്രായം കിട്ടിയത്. അങ്ങനെ നമ്മുടെ സുഹൃത്ത് നമുക്ക് കുറേ വഴികളിലൊക്കെ ഇടവഴിയിലൂടെയൊക്കെ കൊണ്ടുവന്ന് നമ്മളെ ഏകദേശം പുറത്തേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെ പുറത്തേക്ക് എത്തി നമ്മൾ നേരെ പമ്പയിലേക്ക് യാത്ര തിരിച്ചു.
അങ്ങനെ വലിയൊരു തീർത്ഥാടന യാത്ര കഴിഞ്ഞ് ഞങ്ങളത് പമ്പയിൽ തിരിച്ചെത്തി കേട്ടോ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സ്വാമിമാരൊക്കെ എവിടേക്കോ നഷ്ടപ്പെട്ടു പോയി. അജിയണ്ണനും അഭിലാഷണ്ണൊക്കെ അവർ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഭയങ്കരമായ കാലുവേദനയൊക്കെ കഠിനമായ വേദനയായി.
നമ്മൾ അത്രയും നടന്നില്ലേ, അതാണ്
അത്രയും നടന്നു. ഞങ്ങൾ പമ്പയിൽ വന്നിരിക്കുക കേട്ടോ.
നമ്മൾ തിരിച്ചിറങ്ങി പമ്പയിൽ വന്നു.
പമ്പയിൽ തിരിച്ചിറങ്ങി.
നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴയും ഇതുമൊക്കെ കാരണം കുറെ.
അതെ, ഭയങ്കരമായ മഴയായിപ്പോയി. പിന്നെ അവിടെ പോയി കുറേ ബുദ്ധിമുട്ട്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് അഖിൽ എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ അനിയൻ അവിടെ സന്നിധാനത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവനാണ് ഞങ്ങളെ കുറേ നേരം ദൂരെ കൊണ്ടുപോയി എല്ലാം റെഡിയാക്കി ഫുഡ് വരെ മേടിച്ചു വന്നെല്ലാം ചെയ്തു അവനേട്ടോ.
അതുകൊണ്ട് കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയോണ്ട് കുറെ ക്ഷീണമില്ല.
പിന്നെ ക്ഷീണമില്ല. പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന പമ്പയിലാണേ.
പക്ഷെ ഇന്ന് ഭയങ്കര തിരക്ക്.
തിരക്ക്,
ഇന്ന് ജനങ്ങള് തിങ്ങി നിറഞ്ഞിരിക്കുക അവിടെ.
അതെ, തിങ്ങി ഇറങ്ങിച്ചാൽ അവിടുന്ന് ഇവിടുന്ന് 4 കിലോമീറ്ററാണ് പമ്പയിലേക്കുള്ളത്. സത്യം പറഞ്ഞാൽ ഈ 4 കിലോമീറ്റർ ഫുള്ള് ക്യൂ ആണ്. ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ പമ്പയിലിരിക്കുക, എല്ലാം ഇറങ്ങി തീർന്ന് സന്നിധാനത്ത് ഇറങ്ങി എല്ലാം ചെയ്തു. ഇരുമുടിക്കെട്ട് സാധനങ്ങളെല്ലാം അഴിച്ചു വെച്ചു. ഞങ്ങൾ പമ്പയിൽ നിൽക്കുമ്പോഴുള്ള കാഴ്ച ഇത് കണ്ട സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇനി ഇവരവിടെ എത്താൻ മണിക്കൂർ ചിലപ്പോൾ 12, 16, 16 കിലോ മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ക്യൂവിൽ തന്നെ ഇരിക്കും.
നമുക്ക് ഏകദേശം ഒരു 10 മണിക്കൂർ വന്നു
അതെ, നമുക്ക് തന്നെ 10 മണിക്കൂർ എടുത്ത് മേളിൽ കയറി ഇറങ്ങി വരാനായിട്ട്.
ഇവിടുന്ന് മേളിൽ കയറി ഇറങ്ങാൻ.
അതെ
നമ്മള് 2-3 ദിവസമായിട്ടുള്ള പരിപാടി ഇത്.
അതെ, 3 ദിവസമായിട്ടുള്ള പരിപാടിയാ. എന്നിട്ട് അപ്പോൾ ഇവർക്ക് തന്നെ എത്ര മണിക്കൂർ എടുക്കും ഈ ക്യൂവിൽ നിൽക്കേണ്ടി വരും. നമ്മൾ മൂവിങ്ങിലായിരുന്നു, മൊത്തം പൊക്കോട്ടേ ഇരിക്കുമായിരുന്നു.
ആ വലിയ ക്യൂ കിട്ടിയില്ല.
ഇവർ വലിയ ക്യൂ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ കുറേ അറിയുന്നവരൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ നടന്നു വന്നതാണെന്ന് പോലീസുകാരോട് പറഞ്ഞതുകൊണ്ട് പോലീസുകാർ കുറേ ഞങ്ങളെ കയറ്റി വിടുകയൊക്കെ ചെയ്തു. അപ്പം അതെ
സഹായിച്ചു അവര്. നമുക്ക് നടക്കാൻ
അതെ, നടക്കാൻ വയ്യാന്നൊക്കെ പറയാൻ മനസ്സിലായി. ഞങ്ങളെ ഒട്ടും വയ്യ സത്യം പറയാം. എൻ്റെ കാല് പിന്നെ ചെറുതായിട്ടൊന്ന് ഉളുക്കിയൊക്കെ ചെയ്തു, ഒരു നരമ്പൊക്കെ പിടച്ചു. അതൊരു ചെറിയ മേജർ പ്രശ്നമായിട്ടൊരു പ്രശ്നമാണ്. ഞാൻ മിക്കവാറും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഞങ്ങളിതേ ഈ കാഴ്ചകളായിട്ട് ഇവിടുന്ന് ഇന്നത്തെ സന്നിധാന കാഴ്ചകൾ നിർത്തുവാണ് കേട്ടോ. അടുത്ത വീഡിയോ വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളായിട്ട് നിങ്ങളോട് പങ്കുവെക്കാം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പൊരി അരവണയൊക്കെ ഞങ്ങൾ വാങ്ങി, പൊരി അങ്ങനത്തുള്ള, പിന്നെ ലിജിക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെയല്ല, ജസ്റ്റ് കൗതുകത്തിന് കാണാൻ വേണ്ടിയാണേ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം. പിന്നെ ഹെലികോപ്റ്റർ വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഹെലികോപ്റ്റർ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഹെലികോപ്റ്റർ മേടിച്ചിട്ട് വരുന്നുണ്ട്.
ഹെലികോപ്റ്റർ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഹെലികോപ്റ്റർ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ മണ്ഡലകാലത്തിലെ സന്നിധാന യാത്രയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. വീട്ടിലെല്ലാവരും തിരക്കിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് ലിജി കൊച്ച്. ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയ വിളിയാണ് എപ്പോഴെത്തും എപ്പോഴെത്തും എന്ന് വെച്ചിട്ട്. പേടിച്ചിട്ടാണ് കേട്ടോ. യാത്രയിലുടനീളം എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ ഉള്ള പേടി കൊണ്ടും പിന്നീട് ഞാൻ പോയ യാത്രയെക്കുറിച്ച് അറിയാനുള്ള കൗതുകം കൊണ്ടും കൊച്ച് വീട്ടിൽ നിന്ന് വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എരുമേലി ടൗൺ ജനനിബിഡമായി കഴിഞ്ഞിരുന്നു. യാത്ര ചെയ്യാൻ ഒരു തരി പോലും സ്ഥലമില്ലാത്ത രീതിയിൽ വണ്ടികൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എരുമേലി ടൗൺ വിട്ട് ഞങ്ങൾ നേരെ റാന്നിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. വീണ്ടും കാടുകളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. എന്തായാലും ഈ പ്രാവശ്യത്തെ മലകയറ്റം ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു. കുറേ കാലത്തിന് ശേഷം 8 പ്രാവശ്യം ഇതിനു മുന്നേ sabarimalaയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. എല്ലാ പ്രശ്നങ്ങളെല്ലാം മാറി പുതിയൊരു തുടക്കമാവട്ടെ ഈ ഒരു യാത്ര കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള യാത്ര എന്ന് മനുഷ്യരിൽ വിശ്വസിച്ചുകൊണ്ട് വീട്ടിലേക്കുള്ള യാത്ര തുടരുകയാണ്. പിന്നെ ഇതിൽ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. sabarimalaയിൽ നമ്മൾ സന്നിധാനത്തെ കുറച്ച് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിക്കില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നമുക്ക് സന്നിധാനത്തെ വീഡിയോകളൊന്നും എടുക്കാൻ നിയമപരമായ സാധ്യതകളില്ല. അതുകൊണ്ടാണ് സന്നിധാനത്തെ വീഡിയോകളും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്.
പത്രക്കാർക്കും മറ്റ് ന്യൂസുകാർക്കും അത്തരം വീഡിയോകൾ അവർ പുറത്തു വിടുന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ സാധ്യമല്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സന്നിധാനത്തെ വീഡിയോകൾ എടുക്കാൻ പാടില്ല എന്നാണ് അത്. നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുമ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രൈവറ്റായിട്ട് നമുക്ക് വീഡിയോ ഫോണിൽ സൂക്ഷിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത്തരം സന്നിധാനത്തെ വീഡിയോകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. എന്തായാലും അതിനൊക്കെ ഒരു മാറ്റം എന്തെങ്കിലും വരട്ടെ എന്ന് ആശ്വസിച്ചുകൊണ്ട് അയ്യപ്പനെ ഈ പ്രാവശ്യത്തെ യാത്രയിൽ മറ്റൊരു കാര്യം കൂടെ, അമ്മയ്ക്ക് sabarimala പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ കാലം അമ്മയ്ക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി വരുന്ന സമയം അമ്മയ്ക്ക് എന്തായാലും യാത്ര ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ആ സമയം വരെ അമ്മയ്ക്ക് എന്തായാലും sabarimala എൻ്റെ ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റി. വീട്ടിലെ അമ്മയെപ്പോലെ തന്നെ നിരവധി അമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നും അറിയാം. അപ്പോൾ എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ അമ്മമാർക്കും ശബരിമലയും എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലെ അച്ഛനും അനിയനും ജ്യേഷ്ഠന്മാരും ഒക്കെ പോകുന്നത് വീട്ടിലിരുന്ന് കാണുന്ന അമ്മമാർക്കൊക്കെ ഈ വീഡിയോ ഒരു സഹായമാകും എന്ന് കരുതുന്നു. അങ്ങനെ നമ്മൾ നേരെ റാന്നിയിലേക്കുള്ള ഹൈവേയിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തിരിഞ്ഞാണ് കാട്ടിലേക്ക് കയറി എരുമേലിക്ക് പോയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ പ്രവീൺ സ്വാമിക്ക് ഒരു കൺഫ്യൂഷനായി, കാരണം രാത്രിയിൽ വന്ന കാരണം എങ്ങോട്ടാണ് വഴി. പിന്നെ ഞാൻ ഈ വഴിയാണെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ റാന്നിയിലേക്കുള്ള യാത്ര, റാന്നി വഴി പത്തനംതിട്ട വഴി അടൂർ, അടൂരിൽ നിന്ന് ഭരണിക്കാവ്, ചിറ്റുമല, മൺട്രോത്തുരുത്ത്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് യാത്ര തിരിക്കാം കേട്ടോ. അങ്ങനെ നേരെ വീട്ടിൽ വന്നു. വന്നപ്പോൾ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ ചിരിയാണ് അങ്ങനെ കാണുന്നത് കേട്ടോ. കൊച്ചിൻ്റെ ചിരി വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ.
എത്ര വിളിച്ചോ? എന്തിനാ വെറുതെ വിളിക്കുന്നത്? സ്ഥലത്ത് പോയേക്കല്ലായിരുന്നോ? ഇന്നലെ കയറിയിട്ട് ഇറങ്ങാൻ ഭയങ്കര പാട്, ആലൊക്കെ വയ്യ.